wayanad കമ്പളക്കാട് ആദിവാസി യുവാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. കരടിക്കുഴി ഉന്നതിയിലെ കേശവനാണ് കൊല്ലപ്പെട്ടത്. സഹോദരിയുടെ മകൻ ജ്യോതിഷ് ജ്യോതിഷ് മദ്യലഹരിയിൽ കേശവനെ ആക്രമിക്കുകയായിരുന്നു എന്നുള്ള വിവരമാണ്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ യുവാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി എന്നുള്ള വിവരം പുറത്തുവരുന്നത് എപ്പോഴാണ് ഈ ക്രൂര കൊലപാതകം നടന്നത്?
ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. കുറുമ്പാല കുറുമ്പാലക്കോട്ട, അതായത് കമ്പളക്കാടിനടുത്തുള്ള കുറുമ്പാലക്കോട്ട കരടിക്കുഴി ആദിവാസി ഉന്നതി നടക്കുന്നത്. കുറുമ്പാലക്കോട്ട കരടിക്കുഴി ഉന്നതിയിലെ കേശവനാണ് മരിച്ചത്. ഇന്നലെ രാത്രി മദ്യപാനത്തിനിടെ മദ്യലഹരിയിലാണ് ആക്രമണം ഉണ്ടായത്. അങ്ങനെയാണ് ഈ കേശവന്റെ കേശവൻ മരിച്ചത്. കേശവന്റെ സഹോദരിയുടെ മകൻ ജ്യോതിഷാണ് കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായ വിവരം ലഭിച്ചിട്ടുള്ളത്. പോലീസ് ഉന്നതിയിലെത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ, അതായത് ഇന്നലെ ഈ സംഭവം നടന്ന ഉടൻ തന്നെ പ്രദേശവാസികൾ പോലീസിന് വിവരം അറിയിച്ചു. ഇപ്പോൾ ഈ കേശവന്റെ മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം അല്പസമയത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ച വിവരം. പോലീസ് ആ മേഖലയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. സ്മൃതി.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.